അതിപ്പം ഞാനൊരു ചലഞ്ചായിട്ട് തന്നെ നിങ്ങളോട് പറയുകയാണ്. കാരണം ഒരു ചലഞ്ച്, അതായത് നമ്മൾ പറയുന്ന ഈ ഇതിന്റെ ഗുണനിലവാരം എന്ന് പറയുന്ന ഇതിനകത്തെ അസംസ്കൃത വസ്തുക്കൾ എന്ന് പറയുന്ന മുട്ടയുടെ പാടയും തോടും അതുപോലെ ഡാമേജ് മുട്ട ഉണങ്ങി പൊടിച്ചതും മാത്രമേ ഉള്ളൂ എന്ന് നമ്മൾ അവകാശപ്പെടുന്നു.
പാലന കമ്പനിയുടെ ചലഞ്ച്. ഓക്കെ,
അതല്ല എന്ന് ഏത് ലാബിൽ പരിശോധിപ്പിച്ചോ എവിടുന്നേലും തെളിയിപ്പിച്ചാൽ അവർ പറയുന്ന സമ്മാനം നമ്മൾ അവർക്ക് കൊടുക്കുക. അതൊരു ചലഞ്ചാണ്. അത് ഇതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അതായത് മുട്ടയുടെ പാടയും തോടും ഡാമേജ് മുട്ട ഉണങ്ങി പൊടിച്ചതും മാത്രം. ഇതാണ് ഞങ്ങളുടെ ഗ്യാരണ്ടി. ഇതിങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം ഇത് നമ്മുടെ കമ്പനിയുടെ ഒരു ഒരു ഉറപ്പും ഗ്യാരണ്ടിയാണ്. ഈ കാണിക്കുന്ന ഇതേ സാധനം തന്നെയാണ് ചാക്കുകളിൽ നിങ്ങളുടെ അടുത്ത് വരുമ്പോഴും ഇത് തന്നെയാണ്. ഇതിങ്ങനെ കയ്യിലെടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം.
പ്രിയപ്പെട്ട സിബി സാറെ, സി ഡി ബ്ലോയിലെ ഹാർദമായ സ്വാഗതം. നമ്മുടെ എഗ്മീലിനെ പറ്റിയുള്ള വീഡിയോ നമ്മൾ കുറെ വീഡിയോകൾ ചെയ്തിരുന്നു.
ഉണ്ട്
ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ വൻകിട കർഷകർ തൊട്ട് ചെറുകിട കർഷകർ ഇത് ഉപയോഗിക്കുന്നതാണ്.
ഉണ്ട് അതെ
അതിന്റെ റിസൾട്ട് പലരും പറയുന്നുണ്ട്. സിബി സാർ, ഏലം കൃഷിക്ക് എങ്ങനെയാണ് Egg Meal ഗുണമാകുന്നത്? നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ ആളുകളുണ്ടാകും, അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ ഉണ്ട്. അതായത് ഇത് പണ്ട് മുതലേ നമ്മൾ റോസ അങ്ങനെയുള്ള ചെടികൾക്ക് നമ്മുടെ വീട്ടിൽ ലഭ്യമായ മുട്ടത്തോട് ഇടുന്ന ഒരു ശീലം മലയാളികൾക്കല്ല, കേരളത്തിലല്ല, ഇന്ത്യയിൽ എല്ലായിടത്തും ഉണ്ടായിരുന്നു.
അതെ,
എന്നാൽ ഇത് ഈ മുട്ടത്തോട് ഇടുമ്പോൾ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും മാത്രമാണെങ്കിൽ നമ്മുടെ Egg Meal എന്ന് പറയുന്നതിനകത്ത് ഒരു പ്രത്യേകതയുള്ളൂ. മുട്ടത്തോടിൻ്റെയും പാടയുടെയൊക്കെ കൂടെ ഡാമേജ് മുട്ട ഉണങ്ങി പിടിച്ചോട് ചേർക്കുന്നു. അതായത് മുട്ട ഡാമേജ് ആയി കഴിയുമ്പോൾ അത് എഗ് അമിനോ ആവുന്ന സ്വാഭാവികമായിട്ട് എല്ലാ കർഷകർക്കും അറിയാവുന്നതാണ്. അതുപോലെ ഈ ഡാമേജ് മുട്ട ഉണങ്ങി പിടിച്ചത് ചേർക്കുമ്പോൾ അതിനകത്ത് മൈക്രോ ന്യൂട്രിയൻ്റ് എല്ലാം വരുന്നു. അതാണ് അതിൻ്റെ മെയിൻ ആയിട്ടൊരു കാര്യം. അപ്പോൾ കാൽസ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും മാത്രമല്ല മൈക്രോ ന്യൂട്രിയൻറ്റും കൂടെ വരുമ്പോൾ ഒരു സസ്യത്തിന്, അതായത് ഒരു ചെടികൾക്ക്, അത് കൊടിയായിക്കോട്ടെ, ജാതി ആയിക്കോട്ടെ, റംബൂട്ടാനായിക്കോട്ടെ, ഏലമായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ ഏലക്കർഷകരാണ് ഉപയോഗിക്കുന്നതെങ്കിലും അത് ഏതേത് കൃഷിക്ക് ഉപയോഗിച്ചാലും ആ കൃഷിക്ക് ആവശ്യമായ എല്ലാ മൂലകങ്ങളും കിട്ടുന്നത് കൊണ്ട് ഏതാണ്ട് നമ്മൾക്ക് ഉപയോഗിക്കുന്ന കർഷകർ തന്നെ പറയുന്നുണ്ട് അൻപത് ശതമാനത്തോളം വിള വർദ്ധിക്കുന്നുണ്ട്.
ഓക്കെ.
മറ്റ് അതുപോലെ തന്നെ കൃഷിയുടെ ചെലവ്, മറ്റു വളങ്ങളുടെ ഉപയോഗം കുറയുന്നത് കൊണ്ട്, അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വളങ്ങൾ പെട്ടെന്ന് ചെടികൾക്ക് എടുക്കുന്നത് കൊണ്ട് ചെലവ് ഒരുപാട് കുറയുന്നുണ്ട്. അത് വളരെയധികം പ്രയോജനപ്പെടുന്നതായിട്ട് കർഷകർ തന്നെ നമുക്ക് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ
ഏലം കൃഷിയിൽ പ്രകടമായിട്ട് എന്തൊക്കെ മാറ്റം വ്യത്യാസങ്ങളാണ്?
അതായത് വ്യത്യാസം എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം പോലും ആകുന്നതിനിപ്പുറം മണ്ണിലെ പി എച്ച് ബാലൻസ് കറക്റ്റ് ആകുന്നുണ്ട് ഒന്ന്.
Okay
രണ്ടാമത് വേര് പടലങ്ങൾ നമുക്കൊരു ചെടിക്ക് യഗ്നിയിലിട്ട് കഴിഞ്ഞാൽ വേര് പടലങ്ങൾ എന്ന് പറഞ്ഞാൽ മുടിക്കെട്ട് പോലെ വേര് പടലങ്ങൾ, നല്ല വെള്ള കേടുകളൊന്നുമില്ലാത്ത വേര് പടലങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് അതിനേക്കാളും പ്രധാനമായിട്ടുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏലത്തിനെ സംബന്ധിച്ചിടത്തോളം കായ്ക്ക് വെയിറ്റ്, നല്ല ഫിനിഷിംഗ് ആണ് കായ, നല്ല പച്ചപ്പ് കളറ് കിട്ടുന്നു.
okay
അതായത് ഓയിൽ കണ്ടന്റ് കൂടുന്നു എന്നതിന്റെ ഒരു തെളിവാണ്. അത് പച്ചക്ക നല്ല കളറ് കൂടുതലാണ്, പച്ചക്കായ്ക്ക് നല്ല കളറാണ്.
okay.
അതുപോലെ ഉണങ്ങിയാൽ ആ ഉണങ്ങുമ്പോഴും ഈ കായ്ക്ക് സാധാരണയുള്ള കായേക്കാൾ കൂടുതലും നല്ല ഫിനിഷിങ്, നല്ല പച്ച കളറാണ്. ആ കളർ വരുമ്പം തന്നെ നമുക്കൊരു കിലോയിൽ ഒരു നൂറ് രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട്.